Waqf ഭേദഗതി നിയമത്തിന് സ്റ്റേ വേണമെന്ന ആവശ്യത്തിൽ ആവശ്യത്തിൽ സുപ്രീം കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കാനായി മാറ്റി.
മൂന്ന് ദിവസം നീണ്ടുനിന്ന വാദം കേൾക്കലിന് ശേഷമാണ് ഉത്തരവിനായി മാറ്റിവെച്ചത്.
വി ബാലഗോപാൽ വിവരങ്ങളുമായിട്ട്. ബാലഗോപാൽ, ആ, വളരെ നീണ്ട വാദമായിരുന്നു, വലിയ വാദപ്രതിവാദങ്ങൾ നടന്ന വിഷയമാണ്. ആ, എന്താണ് രണ്ട് ദിവസത്തേക്ക് മൂന്ന് ദിവസത്തേക്ക് മാറ്റിവെക്കുമ്പോൾ ആ, എങ്ങനെയൊക്കെയായിരുന്നു വാദപ്രതിവാദങ്ങൾ നടന്നത്, എന്താണ് കോടതിയിലെ തീരുമാനങ്ങൾ?
ആ, ദിവിഷ, മൂന്ന് ദിവസം നീണ്ടുനിന്ന വാദം കേൾക്കലാണ് ഈ Waqf ഭേദഗതി നിയമത്തിന്റെ സ്റ്റേ ആവശ്യവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഇതിന്റെ വാദം കേൾക്കൽ പൂർത്തിയായതിനു ശേഷമാണ് കേസ് ഇപ്പോൾ വാ- ഹർജിയിൽ ഈ സ്റ്റേ ആവശ്യം വേണമെന്ന ആവശ്യത്തിൽ വാ- ഈ വിധി പറയാനായി കോടതി മാറ്റിയിരിക്കുന്നത്. വിധി എപ്പോൾ പ്രസ്താവിക്കുമെന്ന് ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് വ്യക്തമാക്കിയിട്ടില്ല. മൂന്ന് ദിവസം നീണ്ടുനിന്ന വാദം കേൾക്കലായതിനാൽ തന്നെ വളരെ വിശദമായ ഒരു വിധി പ്രസ്താവം കോടതിയിൽ നിന്നുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. സ്റ്റേ ഒരു കാരണവശാലും അംഗീകരിക്കരുതെന്നാണ് ഏഹ്, കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഉൾപ്പെടെ.
ശരി ശരി ഇടക്കാല ഉത്തരവ് പറയാൻ അത്.